Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു യാത്രാ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഞങ്ങൾക്കിവിടെ കുറച്ച് സ്ഥലമുണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ച് പരിചയപ്പെടാമെന്ന് കരുതി. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് എന്താണെന്നുള്ള കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നുള്ള കരുതി ഒന്ന് അവിടെ നിന്ന് നമ്മൾ അവിടെ അതായത് ഒന്നുമില്ലാതൊരു കാലി പറമ്പായിരുന്നു അത്. അപ്പോൾ അവിടെ നമ്മളെന്താക്കി, കുറച്ച് സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ട് കുറച്ചൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കുക, അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു യാത്ര. അപ്പോൾ എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എന്താണ് വീഡിയോസ് വേണ്ടിയത് അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വരുന്ന ദേശം വരുന്നത് കൊയിലാണ്ടി എന്നൊക്കെ പറയും, അതുപോലെ കൊയിലാണ്ടി തിക്കോടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതാ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടതാണ്. വീട് പണിയൊക്കെ എടുക്കുന്ന അപ്ഡേഷനൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടോക്കണേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതൊരു മലയുടെ ഏരിയ ആണ്, ഫുള്ള് മലയാണ്. നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് വെച്ചാൽ മുചുകുന്ന് എന്നൊക്കെ പറയും. ഫുള്ള് എന്താ പറയുക, ഫുള്ള് നല്ല മലകളായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. അതിന് താഴെ തന്നെ തൊട്ട് താഴത്തോടെ തന്നെ പുഴയായിട്ടോ അതുപോലെ തോടായിട്ടോ ഒക്കെ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു ഏരിയ ആണ്. അതായത് നല്ല അത്യാവശ്യം പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചില്ലെങ്കിൽ അതൊരു ഇതായി പോകുമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോ കൂടെ നിങ്ങളെയും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്, അല്ലാണ്ട് നമ്മളങ്ങനെ കാണിക്കലില്ല. ജസ്റ്റ് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഈ വീഡിയോയിലുള്ള മുഴുവനായിട്ടും കണ്ട കണ്ടു നോക്കിയാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും കേട്ടോ. ഫസ്റ്റ് നമ്മൾ അവിടെ ഉണ്ടാക്കി അവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൂടി പറിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. വഴിയെ വീഡിയോയിലൂടെ നോക്കിയിട്ട് നമുക്ക് കണ്ടു നോക്കാവേ. അപ്പോൾ നിങ്ങൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രകൃതി ആണിത്. നല്ല അടിപൊളിയാണ്, ഫുള്ള് പച്ചപ്പോടെയുള്ള ഒരു നാടാണ് കേട്ടോ ഇത്. നല്ല വെളിച്ചം, അത്യാവശ്യം വെളിച്ചമുണ്ട്, അത്യാവശ്യം ചെടികളും കാടുകളും കുന്നുകളും മലകളെല്ലാം ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിന് തൊട്ട് താഴത്ത് വരുന്നത് പുഴയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് പുഴേനെയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലം എന്ന് പറയുന്നത്. കണ്ടോ, കുറച്ച് നിറച്ച് കാടായിട്ട് കിടക്കുകയാണ്. പച്ച മഴയൊക്കെ അല്ലേ, അപ്പോൾ പച്ച പുല്ല് പിടിച്ച് ഫുള്ള് കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാനുള്ളതാണ്.
അതൊക്കെ നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേ തുടങ്ങുന്നുള്ളൂ. ഇപ്പം ജസ്റ്റ് നമ്മളൊന്ന് അവിടെ ഉണ്ടായ സാധനങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്താ പറയുക, ഫുള്ള് തൊട്ടാവാടിയുടെ മുള്ളാണ്, കാലിലൊക്കെ തറച്ച് ഫുള്ള് മുള്ളൊക്കെ കുടുങ്ങി കുടുങ്ങി ആകെ ഇതായിട്ടുണ്ട്. അത്രയും മുള്ളാണ്, ഫുള്ള് കാട്ട് കാട്ടുചെടികളും നമുക്ക് പേടിയാവും. എന്താണ് അവിടെ എന്തെങ്കിലും വന്ന് നിൽക്കുന്നോ, ഫുള്ള് നായ്ക്കളുടെ ശല്യമൊക്കെ ഉള്ളതല്ലേ ഇപ്പോൾ. ഇപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു വീടെടുക്കണം, ഇൻഷാ അള്ളാ എടുക്കണം. അപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വാഴ, അതുപോലെ തന്നെ നമ്മുടെ മാവ്, അതുപോലെ തന്നെ മുരിങ്ങ, ഇതൊക്കെ കുറച്ച് കുഴിച്ചിട്ടെടുത്തിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും ഉണ്ടായില്ല, കുറച്ച് ഇതൊരു പിന്നെ കുന്ന് ഏരിയ ആയതിനെ കൊണ്ട് കല്ലാണ് അധികമായിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മുരിങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ്, മുരിങ്ങയുടെ ഇല പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്കിന്ന് രാവിലെ ഒരു കറിയാക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് കറിയാക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഇതാ ഇതൊരു പ്ലാവാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ട് ഇവിടെ ഒന്നുമില്ല, കാലി പറമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഞങ്ങൾ കുഴിച്ചിട്ടതാണ്. ഇതൊരു പ്ലാവാണ്, അതും ഞങ്ങൾ കുഴിച്ചിട്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വാഴകളാണ്, രണ്ട് വാഴകൾ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറ്റ പിന്നെ നമ്മളെ കന്നിക്കൂർക്കൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നമ്മളെ മാവ് ഒന്ന് കേടായി വന്നിട്ട് മഴ ഇങ്ങനെ വീണിട്ടാന്ന് തോന്നുന്നു, ഒന്ന് കേടായിരുന്നു, ഇപ്പം ഉഷാറായി വരുന്നുണ്ട്. ഇതാണ് നമ്മളെ മുരിങ്ങ. ഇത് പറിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറച്ചൊക്കെ ഞാൻ ഒടിച്ചിട്ടുണ്ട്, അപ്പോൾ ബാക്കിയും കൂടി നമുക്ക് ഒടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മുരിങ്ങയുടെ, ഇന്ന് ഈ മുരിങ്ങേൻ്റെ ഇല കറി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല കറിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പത്തിരിയൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില കറിയും പത്തിരിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏത് മക്കളും കഴിച്ചു പോവും. കാരണം നമുക്ക് പിന്നെ വിറ്റാമിനായിട്ട്, അതായത് ഇല ഇലക്കറിയും കുട്ടികളെ വയറ്റിലാവും, നമുക്ക് രാവിലെ ഒരു കറിയും ആയല്ലോ. അപ്പോൾ അത് വെച്ച് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മുരിങ്ങ മുരിങ്ങക്കായ ഉണ്ടാകുന്ന.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇല. അപ്പോൾ ഇത് കൂട്ടി നമുക്ക് കറി ഉണ്ടാക്കാം. പിന്നെ ഞാനൊരു മുളകിൻ്റെ തൈ അവിടെ വെച്ചിരുന്നു, പക്ഷെ അത് ഉണ്ടായില്ല, ഫുള്ള് പോയി, വിടക്കായി പോയി. ആ മഴ പെയ്ത കാരണം ഫുള്ള് കേടായി പോയി, ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ അതിലൊരു മുളക് അതായത് ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുരിങ്ങയില വെച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇത് മുരിങ്ങയില വെച്ച് എങ്ങനെ കറി ഉണ്ടാക്കാന്നുള്ളത് വീഡിയോ ആയിട്ടിടുന്നില്ല, ജസ്റ്റ് ഒന്ന് മുരിങ്ങേൻ്റെ ഇല കറി വെച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചാൽ അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങാക്കറി. ഇങ്ങനെയാണ് മുരിങ്ങാക്കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് അതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അഥവാ വെക്കാത്തവരാണെങ്കിൽ ഒരു കമൻ്റായിട്ട് അറിയിച്ച് നമുക്കതിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതും പത്തിരിയുമാണ് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്താ പറയേണ്ടത്, എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും അറിയാനുള്ള സപ്പോർട്ട് ചെയ്യുക മാത്രമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.